ഏതു സമയവും ലെബനോണുമായി ഒരു തുറന്ന യുദ്ധത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. പരിക്കേറ്റ ആയിരങ്ങളെ ഉൾക്കൊള്ളുന്ന രീതിയിൽ രാജ്യത്തെ എല്ലാ ആശുപത്രികളും സജ്ജമായിരിക്കാൻ അവരുടെ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പറയുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിൽ ഇപ്പോഴും കനത്ത തിരിച്ചടികൾ നേരിടുകയാണ് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞയാഴ്ച 22 ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞിരുന്നു. ഇസ്രായേൽ സേനയുടെ 42 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർത്തതായും അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നുണ്ട്. മേഖലയിൽ കൂടുതൽ ഭീതി പരത്തിക്കൊണ്ട് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണവും തിരിച്ചടികളും ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലിലെ സഫദ് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇസ്രയേലും ആകാശമാർഗം ആക്രമണം നടത്തിയിരുന്നു. അവരുടെ വ്യോമാക്രമണത്തിൽ 3 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഹിസ്ബുള്ളയുടെ വ്യോമസേനാ വിഭാഗം കമാൻഡർമാരിൽ ഒരാളെ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ചെങ്കടലിൽ ഇസ്രായേലിലേക്ക് തിരിക്കാൻ ശ്രമിച്ച ഒരു ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂത്തികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഹൂത്തികൾക്ക് പെന്റഗണിൻ്റെയും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും താക്കീത് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നത് തടയണം എന്നാവശ്യപ്പെട്ട് ഇസ്രയേലി ബന്ദികളുടെ വീട്ടുകാർ കരീം ഷാലോം അതിർത്തിയിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്കായി ഉന്നതതല ഇസ്രയേലി പ്രതിനിധി സംഘം ഇപ്പോഴും ഈജിപ്തിൽ തുടരുകയാണ്. എന്നാൽ ഹമാസ് ആ ചർച്ചകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി നിൽക്കുകയാണ്. പോരാടാനുള്ള സന്നദ്ധത യാഹ്യ സിൻവറിനും ഹമാസ് പോരാളികൾക്കും നഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അവർ ബന്ദിമോചന ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്ന് മൊസാദിൻ്റെ മുൻ മേധാവി ഇഫ്രൈം ഹലേവി പറയുന്നു. അങ്ങനെ ഹമാസിൻ്റെ പോരാട്ട വീര്യത്തെ അംഗീകരിക്കുകയാണ് പഴയ മൊസാദിൻ്റെ തലവൻ. ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ പോലും വിജയം കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന ഇസ്രയേൽ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ലെബനോണിന് നേരെയാണ്. അതിനുവേണ്ടിയാണ് ഗാസയിൽ നിന്നും ആയിരക്കണക്കിന് സൈനികരെ അവർ പിൻവലിച്ചതെന്ന് ഹീബ്രു മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ലെബനോണിന് നേരെ ആക്രമണം തുടങ്ങിയാൽ ഇസ്രയേൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ പോകണമെന്നില്ല. ഹമാസിനൊപ്പം ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും കൂടിയാകുമ്പോൾ എവിടെ നിന്നെല്ലാമാണ് ആക്രമണം വരുന്നതെന്ന് കണ്ടെത്താൻ ഇസ്രായേലിന് ഏറെ ബുദ്ധിമുട്ടായിരിക്കും. ഗാസയിലെ യുദ്ധത്തിനെതിരെ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ വലിയ എതിർപ്പുകളാണ് നെതന്യാഹു ഇപ്പോൾ നേരിടുന്നത്. ഇനിയും ഈ യുദ്ധം വ്യാപകമാക്കിയാൽ അത് ബാധിക്കുന്നത് നെതന്യാഹുവിൻ്റെ കൂടി നിലനിൽപ്പിനെയാണ്.